നമസ്കാരം. സ്വാതന്ത്ര്യ സമര സൈനികരോടുള്ള ആദരസൂചകമായി പ്രഖ്യാപിച്ച സംവരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരായ പ്രക്ഷോഭത്താൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പദവി രാജിവെച്ച് രാജ്യം വിട്ടതിന് പിന്നാലെ കലാപകാരികൾ രാജ്യത്ത് അക്രമം അഴിച്ചുവിട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ രാജിയോടെ കാര്യങ്ങൾ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നതെന്ന് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നുവെങ്കിലും രാജ്യത്ത് കലാപം മൂർച്ഛിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതി കൊള്ളയടിച്ച കലാപകാരികൾ അവരുടെ അടിവസ്ത്രം മുതൽ ചവറ്റുകുട്ട വരെ കവർന്നെടുക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇതിനു പുറകെ പാർലമെന്റ് മന്ദിരവും കഴിഞ്ഞ രാത്രി അവർ കൈയടക്കി. രാജ്യത്തെ കാളി ക്ഷേത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളും ക്ഷേത്രങ്ങളും കലാപകാരികൾ ലക്ഷ്യമിടുകയാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനം അല്ലെങ്കിൽ ഇസ്കോൺ എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ക്ഷേത്രങ്ങളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. bangladesh സേന കലാപകാരികളെ ഫലപ്രദമായി നേരിടാത്തതിനാൽ വംശഹത്യയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന ഭയപ്പാടിലാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വസേദ് രാജ്യത്തെ അരോചകത്തെക്കുറിച്ചുള്ള തന്റെ ആശങ്ക പ്രകടിപ്പിക്കുകയും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമമായ വിയോണിന്റെ നയതന്ത്ര ലേഖകൻ സിദ്ധാർത്ഥ് ലിബലിന് അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഷെയ്ഖ് ഹസീന പൂർത്തിയാക്കിയ സർവ്വ വികസന പ്രവർത്തനങ്ങളും താറുമാറാക്കിയാൽ bangladesh ഉടൻ തന്നെ മറ്റൊരു പാകിസ്ഥാനായി മാറും. അന്താരാഷ്ട്ര സമൂഹം എൻ്റെ അമ്മയെ ഇതിന്റെയും അതിന്റെയും പേരിൽ വിമർശിക്കുന്ന തിരക്കിലായിരുന്നു. 15 വർഷക്കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന അവർ രാജ്യത്ത് സ്ഥിരത ഉണ്ടാക്കുകയും ലോകത്തിലെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി ബംഗ്ലാദേശിനെ മാറ്റുകയും ചെയ്തു. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾ ഭയാനകമാണ്. രാജ്യത്ത് അരാജകത്വം നിറയുകയാണ്. നിയമവാഴ്ച നഷ്ടപ്പെട്ടു. തെരുവിൽ അക്രമസക്തമായി ജനക്കൂട്ടം പായുകയാണ്. വീടുകളും ഫാക്ടറികളും നശിപ്പിക്കുന്നു. ഇപ്പോൾ അവർ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു. തീവ്രവാദികൾ ഹിന്ദു ക്ഷേത്രങ്ങളെ പോലും വെറുതെ വിടുന്നില്ല. അതിനാൽ bangladesh യഥാർത്ഥത്തിൽ അരാജകത്തിലാണ് പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹസീനയുമായി സംസാരിച്ച കാര്യത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു. ഇന്ന് രാവിലെ അമ്മയോട് സംസാരിച്ചു. അവർ നല്ല മാനസികാവസ്ഥയിലാണ്. പക്ഷേ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ ദുരവസ്ഥയിൽ അവർ വളരെ നിരാശയുമാണ്. എല്ലാ വികസനവും നടപ്പാക്കിയ ശേഷവും മറ്റൊരു പാകിസ്ഥാനായി bangladesh മാറുമോ എന്ന ഭയപ്പാടിലാണ് അവർ. ബംഗ്ലാദേശിലേക്ക് മടങ്ങിയെത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് 77 വയസ്സായി. ഇത് അവരുടെ അവസാന ടേമായിരിക്കും. ഏതായാലും ഇതിനുശേഷം അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് തീരുമാനവും എടുത്തിരുന്നു. പ്രക്ഷോഭകാരികൾ ഇപ്പോൾ നമ്മുടെ അവാമി ലീഗ് നേതാക്കളെ വേട്ടയാടുകയാണ്. ഇടക്കാല സർക്കാർ അവാമി ലീഗിനെ പോലും ഉൾപ്പെടുത്തുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ കുടുംബം ഇത് 3 തവണ അട്ടിമറികളിലൂടെ കടന്നുപോയി. ബംഗ്ലാദേശിനെ സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾ മടുത്തു. ബംഗ്ലാദേശിനെ ഇപ്പോൾ സ്വന്തം പ്രശ്നം കൈകാര്യം ചെയ്യാൻ കഴിയും. അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമകൾ തകർക്കപ്പെടുന്ന ദൃശ്യങ്ങളും ഞാൻ കണ്ടു. ബംഗ്ലാദേശിലെ ജനങ്ങൾ വളരെ നന്ദി കെട്ടവരായതിനാൽ അവർക്ക് ഇനി ലഭിക്കാൻ പോകുന്ന നേതൃത്വത്തിന് അവർ അർഹരാണെന്നും ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
അത് അവരുടെ പ്രശ്നമാണ്, ഇനി എന്റേതല്ലെന്നും ഞാൻ വളരെ നിരാശനാണെന്നും ബംഗ്ലാദേശിനെ ആധുനികവൽക്കരിക്കുന്നതിനും ബംഗ്ലാദേശിനെ ഡിജിറ്റലൈസ് ചെയ്യാനും 21-ാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുവരാനും ഞാൻ സഹായിച്ചിട്ടുണ്ട്. bangladesh ഗവൺമെന്റിന് നിന്ന് പ്രതിഫലം വാങ്ങാതെ ഞാൻ വളരെ കഠിനാധ്വാനം ചെയ്തു. ഞാനൊരു ഓണററി അഡ്വൈസറായി ജോലി ചെയ്തു. bangladesh സർക്കാരിൽ നിന്ന് ഞാൻ ഒരു പൈസയും വാങ്ങിയിട്ടില്ല. ഞാനത് നിറവേറ്റുകയും ചെയ്തു. ഞാൻ ഡിജിറ്റൽ bangladesh നിർമ്മിച്ചു. എൻ്റെ അമ്മ ദരിദ്ര രാജ്യത്തിൽ നിന്നും രാജ്യത്തെ ഇടത്തരം വരുമാനമുള്ള രാജ്യമാക്കി മാറ്റി. ചരിത്ര പുസ്തകങ്ങളിൽ ഷെയ്ഖ് ഹസീനയുടെ കാലം എപ്പോഴും ബംഗ്ലാദേശിന്റെ സുവർണ കാലഘട്ടമായി ഓർമ്മിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹം എൻ്റെ അമ്മയെ ഇതും അതിനും വേണ്ടി വിമർശിക്കുന്ന തിരക്കിലായിരുന്നു. അതിനാൽ ഇപ്പോൾ ആസ്വദിക്കൂ, ന്യൂനപക്ഷങ്ങൾ അവിടെ കൊല്ലപ്പെടുന്നത് കാണുക. ഇതാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. ഹസീന സുഖമായിരിക്കണമെന്നില്ല. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന ഇല്ലാതെ സംഭവിക്കുന്നത് ഇതാണ്. ഇപ്പോഴും രാജ്യത്തുടനീളം അക്രമങ്ങൾ നടക്കുന്നുണ്ട്. സൈന്യം എന്താണ് ചെയ്യുന്നത്? ഇടക്കാല സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഒന്നുമില്ല. അവർക്ക് അധികാരമില്ല. എൻ്റെ മുഴുവൻ കുടുംബവും ഞങ്ങൾ പതിറ്റാണ്ടുകളായി ബംഗ്ലാദേശിന് പുറത്ത് താമസിക്കുകയാണ്. ഞങ്ങൾ നന്നായി സെറ്റിൽഡാണ്. അതുകൊണ്ട് മിക്കവാറും ഇനി അവർ എന്നോടൊപ്പമാകും കഴിയുക. ബംഗ്ലാദേശിലെ ആളുകളോട് എനിക്ക് പറയാനുള്ളത് ഗുഡ് ലക്ക് എന്ന് മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.